ഇന്ന് രാവിലെ ഒരു വാർത്ത കണ്ടു. കയർ അപ്പെക്സ് ബോഡി പിരിച്ചുവിട്ടതിനെതിരെ ഭരണകക്ഷി യൂണിയൻ. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. മാതൃഭൂമിയാണ് കൊടുത്തിരിക്കുന്നത്. ഈ മാധ്യമപ്രവർത്തകർക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ആരെയെങ്കിലും ഒന്ന് അടിക്കാനൊരു സാധനം കിട്ടിയാൽ അവർ വെണ്ടയ്ക്ക നിരത്തി അങ്ങ് കൊടുക്കും. യഥാർത്ഥത്തിൽ ഈ അപ്പെക്സ് ബോഡി കയർ എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തയുമായി വരുന്നവരുടെ വാർത്ത വലിച്ചീറി കളഞ്ഞിട്ട് ഇനി മേലിൽ പത്രാഫീസിൽ വന്നേക്കരുതെന്ന് പറഞ്ഞ് തിരിച്ചോടിക്കേണ്ടതാണ്. ആലപ്പുഴയിലെ എല്ലാ മാധ്യമപ്രവർത്തകർക്കും കയറിൻ്റെ ഇന്നത്തെ സ്ഥിതിയും ഇതുപോലെയുള്ള കുറേ സ്ഥാപനങ്ങൾ വെള്ളാനകളായി കഷ്ടപ്പെടുന്ന വിയർക്കുന്ന കയർ തൊഴിലാളികളുടെ ആ വിയർപ്പിൻ്റെ ഗന്ധം ഒരു തേരട്ടയെപ്പോലെ ഊറ്റിക്കുടിച്ച് അതിൻ്റെ മുതലാളിമാരായി നടക്കുന്നതിനപ്പുറം അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അടിസ്ഥാനപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയാതെ ഇതിനെയൊക്കെ തീറ്റിപ്പോറ്റുന്നത് എന്തിനാണ്? ഞാൻ ഒരു 3-4 വർഷക്കാലത്തോളം മാനേജിംഗ് ഡയറക്ടറായി കയർഫെഡിലിരുന്ന അനുഭവങ്ങളുടെ ആ വിഷയത്തെ നോക്കിക്കാണുന്ന ഒരു സത്യസന്ധമായ അനുഭവത്തിലൂടെയാണ് ഇത് പറയുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കയർ തൊഴിലാളി, കശുവണ്ടി തൊഴിലാളി എന്നൊക്കെ പറയുന്ന അടിസ്ഥാന വർഗ്ഗങ്ങൾ ഒരു കാലത്തുണ്ടായിരുന്നു. ഏതാണ്ട് 4.5 ലക്ഷത്തോളം ആളുകൾ കയർ മേഖലയിൽ കേരളത്തിൽ പണിയെടുത്തിരുന്നൊരു കാലമുണ്ടായിരുന്നു. കയർ പിരിച്ച് അതൊരു പ്രധാന വരുമാന മാർഗമാക്കി അഷ്ടിക്ക് ഉള്ള മാർഗം കണ്ടെത്തി ജീവിച്ചിരുന്ന, മറ്റു പല സംസ്ഥാനങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കുമൊക്കെ കയറ് കയറ്റി അയച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ഒരു പരമ്പരാഗത തൊഴിലെന്നുള്ള നിലയിൽ. എന്നാൽ ആ പരമ്പരാഗത തൊഴിൽ മേഖലയിൽ കാലാനുസൃതമായ മാറ്റം വരുത്താൻ തയ്യാറാകാതെ ഇതുപോലെ കുറച്ച് വെള്ളാന സ്ഥാപനങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിലെ കയർ തൊഴിലാളികളുടെ എണ്ണം ഞാൻ വെല്ലുവിളിക്കുന്നു, പരമാവധി 25,000-ൽ താഴെയാണ്. പരമാവധി 25,000 ആണല്ലെങ്കിൽ. ഒരു കാലത്ത് 4.5 ലക്ഷം തൊഴിലാളികളുണ്ടായിരുന്ന മേഖലയിൽ എത്ര കണ്ട് കുറഞ്ഞു എന്നും അതിന് വ്യത്യസ്തമായ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിൻ്റെ അസംസ്കൃത വസ്തുവായ തേങ്ങ, തൊണ്ട് ഇത് സമയത്തിടാൻ ആളില്ല, മണ്ടരി പിടിച്ചു, ഉള്ള തെങ്ങെല്ലാം പോയി. അവശേഷിക്കുന്ന തെങ്ങുകൾ കൂടി പഞ്ചായത്തിൽ നിന്ന് ഒരു തെങ്ങ് മുറിക്കുന്നതിന് 950 രൂപയും 2 തെങ്ങും തെങ്ങിനായുള്ള നിക്കറും കുറച്ച് വളവും ചാരവും അതിൻ്റെ കാശും എല്ലാം കൂടെ കൊടുത്ത് മുറിപ്പിച്ച് മുറിപ്പിച്ച് അത് മൊത്തം പോയി. കാർഷിക ഉദ്യോഗസ്ഥരും കൃഷിവകുപ്പിൻ്റെ സ്ഥാപനങ്ങളുമടക്കം ഒരു ഡസനോളം സ്ഥാപനങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നിട്ട് കാർഷിക മേഖലയിൽ നിന്ന് വരുന്നത് നത്തയ്ക്കയാണ്. നത്തയ്ക്ക നത്തയ്ക്ക.
ആ തൊണ്ടില്ലാത്ത സംസ്ഥാനത്ത് ഇപ്പോൾ തൊണ്ട് ശേഖരണവും തൊണ്ട് കച്ചവടവും തൊണ്ടും പോലും ഇല്ലാത്തടത്ത് കയർ മേഖല എന്ന് പറയുന്ന ഒരു മേഖലയാണ് ഏതാണ്ടൊക്കെ വലിയ സംഗതിയാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വളരെ വിരലിലെണ്ണാവുന്ന കുറച്ച് പേർ ജീവിക്കുന്നു എന്നുള്ളതാണ് സത്യം. കുറച്ച് സ്വകാര്യ മുതലാളിമാരൊക്കെ ഉണ്ട്, കയർ കച്ചവടക്കാരും അതിൻ്റെ കയറ്റുമതിക്കാരും അവരും ഇവരുമൊക്കെ. അവരിപ്പോൾ പേരിന് കേരളത്തിൽ ബ്രാൻഡിന് വേണ്ടി തുടരുന്നു എന്നുള്ളതല്ലാതെ അതിലധികം ആളുകളും തമിഴ്നാടിനെയാണ് ആശ്രയിക്കുന്നത്. അവിടെ നമ്മളെക്കാൾ നല്ല ബെസ്റ്റ് ചകിരി, നമ്മളെക്കാളല്ല, നമ്മുടെ നാട്ടിലില്ല, ചകിരിയും ചകിരിച്ചോറും ബ്ലോക്കും കയറും അടക്കമുള്ള സാധനങ്ങളൊക്കെയും അവിടെ നിന്ന് കയറ്റുമതി അയക്കുന്നു. നമ്മൾ മലയാളികളൊക്കെയും അണ്ണാച്ചി ആമയെ പിടിക്കാൻ വരുന്നോർ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്നതാണ് ഒരു കാലത്ത്. എന്നിട്ട് നമ്മൾ വലിയ മിടുക്കന്മാരുമായി കരുതിയിരുന്നതാണ്. അവർക്ക് നാട്ടിൽ തേങ്ങ എന്താണെന്ന് പോലും അറിയാതിരുന്ന കാലത്ത് തേങ്ങ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് ബസ്സിന് കല്ലെറിഞ്ഞും പള്ളിക്കൂടത്തിലേക്ക് തേങ്ങ എടുത്തെറിഞ്ഞും ഒക്കെ വളർന്ന നമ്മളൊക്കെ ഇപ്പം നല്ല തേങ്ങ കാണണമെങ്കിൽ പാലക്കാട് കഴിയണം. മന്ത്രിമാരുടെ പ്രസംഗത്തിൽ നമുക്ക് നല്ല തേങ്ങ കിട്ടും. അവർ വളരെ സന്തോഷകരമായി പറഞ്ഞ് ആ തേങ്ങയുടെ തൊണ്ടും ചിരട്ടയും പിന്നെ അതിൻ്റെ കൂമ്പും വമ്പും കീമ്പും എല്ലാം കൂടെ പറഞ്ഞ് പറഞ്ഞ് ഊഞ്ഞാലാട്ടുന്നതല്ലാതെ അതിനപ്പുറത്തേക്ക് വേറൊരു കാര്യവുമില്ല എന്നതാണ് ഒരു സത്യസന്ധമായ കാര്യം. ഏതായാലും കയർ മേഖലയുടെ സ്ഥിതി അതാണ്. ഈ കയർ മേഖലയിൽ ഇന്ന് എണ്ണി നോക്കിയാൽ കയർ ഫെഡ് നേരത്തെ ഫോർമാറ്റിങ്സ് ഉണ്ടായിരുന്നു, പിന്നെ കയർ കോർപ്പറേഷൻ, പിന്നെ ഇതെല്ലാം കൂടാതെ തിരുവനന്തപുരത്തെ നഗരഹൃദയത്തിൽ നാഷണൽ കയർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞിട്ട് NCRMA എന്ന് പറയുന്ന ഒരു സ്ഥാപനവും കൂടിയുണ്ട്, മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്. എത്ര ഏക്കർ സ്ഥലത്തിനകത്ത് വളരെ മനോഹരമായ കെട്ടിടങ്ങൾ കെട്ടി കുറേ ആളുകൾ വളരെ സന്തോഷപൂർവ്വം അവർ വിരാജിക്കുക. അവർക്കിതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ല. ഈ കള്ളക്കണക്കിലൂടെ കയർ തൊഴിലാളികൾക്കെന്ന പേരിൽ അലോട്ട് ചെയ്യുന്ന ഫണ്ട് അവർക്കും കിട്ടും. എന്ത് മാങ്ങയാണ് ചേനയാണ് ഈ ഗവേഷണത്തിലൂടെ കേരളത്തിൽ വികസിപ്പിച്ചെടുത്തത്? സത്യം പറഞ്ഞാൽ ഒരു ചുക്കും ചുണ്ണാമ്പും വികസിപ്പിച്ചെടുത്തില്ല. കുറച്ച് ചകിരി അടിക്കുന്ന മിഷൻ, തൊണ്ടടിക്കുന്ന മിഷൻ എന്നും പറഞ്ഞ് കുറച്ച് മിഷൻ ഉണ്ടാക്കി കേരളം മുഴുവൻ കൊണ്ട് നടന്ന് കുറേ സൊസൈറ്റികളിൽ അടിച്ചേൽപ്പിച്ചു. അതിനകത്ത് നല്ല തൊണ്ട് അങ്ങോട്ടിടുമ്പോൾ ചകിരിയായി വരുന്നതിന് പകരം നമ്മൾ തിന്നുന്ന മിച്ചർ പോലെ ഇറങ്ങി വരും. ഇതാരെയും കാണിക്കാനും കൊണ്ടുപോകാനും ഒന്നുമില്ല, എങ്ങും കൊണ്ട് കാണിക്കാനും പറ്റൂല. അത് നാടാടെ നശിച്ചു. അങ്ങനെയുള്ള മിഷൻ റെഡിയാക്കാൻ വേണ്ടി വേറൊരു മിഷൻ ഫാക്ടറി കൂടി തുടങ്ങി ആലപ്പുഴയിൽ. എന്നിട്ട് അതിലേയും കുറച്ച് ഡയറക്ടർ ബോർഡ് മെമ്പർമാർ, MD, വണ്ടി, സ്റ്റാഫ് ഇതെല്ലാം കൂടെ വെച്ച് തീറ്റിപ്പോറ്റുകയാണ്. അവിടെ അത് നടക്കുന്നു.
ഈ NCRMA എന്ന് പറയുന്ന കയർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു കൊടുത്ത് തോമസ് ഐസക് സാറ് ചിരിച്ചുകൊണ്ട് വളരെ ബുദ്ധിമാനെ പോലെ നിയമസഭയിൽ കുലുങ്ങി കുലുങ്ങി നിന്ന് ചകിരി കൊണ്ടുള്ള കാർഡ്ബോർഡ് ഇപ്പം രംഗത്തിറങ്ങാൻ പോവുകയാണ്, പ്ലൈവുഡിന് പകരമുള്ള ബോർഡെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ നിയമസഭാ പ്രസംഗങ്ങൾ 5 വർഷത്തെ എടുത്ത് നോക്കിയാൽ ഭയങ്കര കോമഡിയാണ്. കയർ മേഖലയെക്കുറിച്ച് പുള്ളി പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം എഴുതി കൊടുക്കുന്നതാണ് ഓരോരുത്തർ. പുള്ളി കയറിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തും ഭൗതിക സമ്പത്തും എല്ലാം കൂടി ചേർത്തുണ്ടാക്കിയതാണ്. എന്നിട്ട് എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല. പിന്നെ ഇതെല്ലാം കഴിഞ്ഞോ കുട്ടിഘോഷിച്ച് കയർ മേള അങ്ങനെ പല സംഗതികളും നടത്തി. എന്നിട്ട് വല്ല ഫലവും ഉണ്ടായോ? കോടികൾ ഒഴുകിയതല്ലാതെ യാതൊരു ഗുണവും ഉണ്ടായില്ല. ആ മേഖല രക്ഷപ്പെട്ടില്ല. അവിടുത്തെ സ്ത്രീകളും അടിസ്ഥാന വർഗത്തിൽപ്പെടുന്നവരുമായ ഒരാൾക്കും ഗുണം കിട്ടിയില്ല. യഥാർത്ഥത്തിൽ ഈ NCRMA എന്ന് പറയുന്ന ആ സ്ഥാപനത്തിൻ്റെ ഒരു മുറി ആപ്പീസാക്കി മാറ്റി വെച്ചിട്ട് ബാക്കി വല്ല മെഡിക്കൽ കോളേജിനോ അല്ലെ കയർ തൊഴിലാളികൾക്കുള്ള ESI treatment സെൻറ്ററോ ആശുപത്രിയോ ആക്കി മാറ്റേണ്ട കാലം കഴിഞ്ഞു. അതിലൊക്കെ ധീരമായ തീരുമാനമെടുക്കാൻ പറ്റണം. ഏതായാലും അതാണ് അതിൻ്റെ സ്ഥിതി. കയർഫെഡിലേക്ക് വന്നാൽ ഞാൻ മാനേജിങ് ഡയറക്ടറായിട്ട് കയർഫെഡിൽ പോയതാണ്. എനിക്ക് മുമ്പ് ഇരുന്നത് സാക്ഷാൽ നമ്മുടെ ജി സുധാകരൻ സാറാണ്. ജി സുധാകരൻ സാറ് അവിടെ മന്ത്രിയായിട്ടിരിക്കുമ്പോൾ ഈ നിങ്ങൾ ആലപ്പുഴ ടൗണിലൂടെ പോകുമ്പോൾ കാണാം മൊട്ട പോലൊരു ബിൽഡിങ്, വെറും മൊട്ട പോലെ. എല്ലാവരും അത് ജയിലാണോ എന്താണ് എന്ന് അന്തിച്ചു. ഞാനും അന്തിച്ചു. അതെന്താ സംഗതി? ഈ നമ്മുടെ തിരുവായിക്ക് എതിർവാഹില്ലാതെ സുധാകരൻ സാറ് കത്തിപ്പടർന്നു നിന്നപ്പോൾ അക്കാലത്തെ അദ്ദേഹത്തിൻ്റെ ചില ചെവികടിയന്മാർ, ഏത് സർക്കാർ അധികാരത്തിൽ വരുമ്പോഴും പണിയെടുക്കാത്ത കുറച്ച് ചെവികടിയന്മാർ വരും. ചെവി കടിച്ച് കടിച്ച് ആശയം കൊടുത്തിട്ട് സുധാകരൻ സാറിനോട് ദുബായിലോ ഏതാണ്ട് രാജ്യത്ത് വെച്ച് പറഞ്ഞു കൊടുത്തു, ഇതുപോലൊരു കെട്ടിടം നമുക്ക് ആലപ്പുഴ വേണം. എടാ, ഒരു വർഷത്തിൽ 8 മാസവും മഴ പെയ്യുന്ന സ്ഥലത്ത് ഒരു ഷെയ്ഡില്ലാതെ മൊട്ട പോലത്തെ ഷേപ്പിൽ ഒരു സംഗതി ഈ പറയുന്ന ആലപ്പുഴയുടെ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുണ്ടാക്കി വെച്ചു. യഥാർത്ഥത്തിൽ ഒരു 10 നില ബിൽഡിങ്ങോ ഒരു 5 നില ബിൽഡിങ്ങിൻ്റെ ഷോപ്പിംഗ് കോംപ്ലക്സാണ് കയറിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് അവിടെ പണിഞ്ഞതെങ്കിൽ അവിടുത്തെ ജീവനക്കാർക്ക് കൂലി കൊടുക്കാനും കറണ്ട് ചാർജ് അടയ്ക്കാനുമുള്ള കാശ് അവിടുന്ന് കിട്ടിയേനെ. ഞാൻ മാനേജിങ് ഡയറക്ടറായിട്ട് ചെല്ലുമ്പോൾ അവിടെ ഇടതുപക്ഷത്തിൻ്റെ ഈ ഭരണസമിതിയാണ്. അതിലുണ്ടായിരുന്നത് ഒരു Sajikumar sir, Kundara area committee സെക്രട്ടറിയും, പിന്നെ ഒരു ഷീമോൻ സാറ് വൈക്കത്തുള്ള, പിന്നെ കയറുമായി ബന്ധപ്പെട്ട സാത്വികരായ നല്ല കുറേ മനുഷ്യർ. അവരെ ഒന്നും ഞാൻ കുറ്റം പറയുന്നില്ല, നല്ല മനുഷ്യരാണ് അവരൊക്കെ. അവരുടെ മാനേജിങ് ഡയറക്ടറായിട്ടാണ് ഞാൻ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ ആ കേന്ദ്ര ആപ്പീസ് എന്ന് പറയുന്നത് ഒരു ബിൽഡിങ്ങിൽ കിടക്കുക. യഥാർത്ഥത്തിൽ കയർഫെഡിൻ്റെ പരമ്പരാഗതമായ ഒരു നല്ല കെട്ടിടം വേറെ കിടപ്പുണ്ട്. അതവിടെ ഇട്ടിട്ട് വേറൊരു ഹാള് പോലുള്ള സ്ഥലത്ത് എല്ലാവരും നിരന്നിരിക്കുക.
ചെറിയ ചെറിയ ക്യൂബിക്കിൾസ് ഉണ്ടാക്കി അതിനകത്ത് MDയും മറ്റവരുമൊക്കെ. ഉച്ചയ്ക്ക് മൂത്രം ഒഴിക്കാൻ സമയമായപ്പോൾ അവിടുത്തെ സ്റ്റാഫിനോട് ഞാൻ ചോദിച്ചു, മൂത്രം ഒഴിക്കുന്നത് എവിടാന്ന്. അപ്പോഴാണ് പറയുന്നത്, റോഡ് ക്രോസ് ചെയ്ത് ഇതിൻ്റെ അപ്പുറത്ത് NGO യൂണിയൻ്റെ ആപ്പീസുണ്ട്, അവിടെ പോയി മൂത്രം ഒഴിക്കണം. അങ്ങനെയാണ് പെണ്ണുങ്ങളെല്ലാവരും പോയി മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ? അപ്പോഴാണ് കഥ പറയുന്നത്, യഥാർത്ഥത്തിലുള്ള ഹെഡ് ഓഫീസ് നിന്നത് തോമസ് ഐസക് സാറിൻ്റെ മണ്ഡലത്തിലാണ്. അവിടെ നിൽക്കുന്നത് സുധാകരൻ സാറിന് ഇഷ്ടമല്ല. അതുകൊണ്ട് ഒരു റോഡും കൂടി ഇപ്പുറത്ത് വന്നാൽ സുധാകരൻ സാറിൻ്റെ മണ്ഡലമായി. അതിനെന്ത് ചെയ്തു, നല്ല ഒരു ഓഫീസ് അങ്ങനെ ആക്കിയിട്ട് ഈ പറയുന്നത് പോലെ ഇപ്പുറത്ത് കൊണ്ടുവന്ന് ഇതെല്ലാം കൂടെ വെച്ച്. അന്നത്തെ ബോർഡ്, LDF board, രാഷ്ട്രീയ തിമിരത്തിനപ്പുറത്ത് പ്രായോഗികമായി ചിന്തിക്കുന്നവരും അന്നത്തെ മന്ത്രി അടൂർ പ്രകാശ് സാറ് ഏത് കാര്യത്തിനും ഒപ്പം നിൽക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ആളായതുകൊണ്ട് ഈ പറയുന്ന കെട്ടിടത്തിൽ നിന്ന് മറ്റേ കെട്ടിടം പുതുക്കി പണിഞ്ഞ് വൃത്തിയാക്കി അങ്ങോട്ട് മാറി. അങ്ങോട്ട് മാറിയതുകൊണ്ട് അവിടെയുള്ള സ്ത്രീകൾക്കും ബാക്കിയുള്ളവർക്കുമൊക്കെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനും പരമ്പരാഗതമായി കയർഫെഡിൻ്റെ ഓഫീസെന്ന് പറയുന്ന എല്ലാ ഗരിമയുമുള്ള ആ കെട്ടിടത്തിൽ അത് തുടരാനുമായി എന്നതാണ് സത്യം. അതാണ് അതിൻ്റെ ഒരു സ്ഥിതിവിശേഷം. മറ്റേതിപ്പോഴും നിങ്ങൾ റോഡിൽ കൂടെ പോകുമ്പോൾ കാണും. ഞാൻ MD ആയിട്ടിരുന്നപ്പോൾ അത് ടേക്ക് ഓവർ ചെയ്യാനായിട്ട് കോൺട്രാക്ടർ വന്നു. ഞാൻ പറഞ്ഞു, ഞാൻ അരിയാഹാരം കഴിച്ച് വളർന്ന ഒരാളാണ്, അത് കൈ വെച്ചാൽ മതി, എനിക്ക് വിജിലൻസിലും CBIയിലും പോകാൻ വയ്യ എന്ന് പറഞ്ഞു. അത് ഏറ്റെടുക്കുന്ന ആളാരാണോ അവർ വിജിലൻസിലോ CBIയിലോ പോകേണ്ടി വരും. അങ്ങനെയാണ് അതിൻ്റെ നിർമ്മാണം. മേൽനോട്ടം വഹിക്കുന്നത് പോലും ആരാണെന്നറിയത്തില്ല. സുധാകര സാറിൻ്റെ പ്രതാപകാലമാണ്, ഒന്നും അദ്ദേഹത്തോട് പറയാനൊക്കത്തില്ല. ആരാണ് കൊതിഞ്ഞുണയും പറയുന്നതും ആരാണോ കൂടുതൽ വളയുന്നതും അവർ പറയുന്നതാണ് ന്യായം. ഞാൻ ഏതായാലും ഒരു 3 വർഷക്കാലത്തോളം അവിടെ ഇരുന്നു. സന്തോഷമായിട്ട് ഈ ഭരണസമിതിയും പിന്നീട് UDF ഭരണസമിതി വന്നും ഒക്കെ ഇരുന്നു. നമ്മുടെ ആനത്തലവട്ടം ആനന്ദ സാറിൻ്റെ അന്നത്തെ ഭരണത്തിൻ്റെ കാലാവധിക്ക് ശേഷം ഏതാണ്ട് 30 വർഷത്തിന് ശേഷം 23 ലക്ഷം രൂപ കയർഫെഡിനെ പ്രവർത്തന ലാഭത്തിലാക്കി. പ്രവർത്തന ലാഭമേ പറ്റുള്ളൂ, അക്യുമുലേറ്റഡ് ലോസ് ഒന്നും പരിഹരിക്കാനൊക്കില്ല. ആ കയർഫെഡിലാണ് സഖാവ് അച്യുതാനന്ദ് സാറിൻ്റെ മകനൊക്കെ ഇരുന്ന് ഇല്ലേ 15,000 രൂപയുടെ കൊഞ്ച് കഴിച്ചതും 5,000 രൂപയുടെ അത് കഴിച്ചതും ഇത് കഴിച്ചതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തൊക്കെയോ പൊളിറ്റിക്കൽ വിവാദങ്ങളുണ്ട്. അതിൻ്റെ ഫിഗേഴ്സൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ അതിലേക്കൊന്നും പോയില്ല. ഞാനും സജീവകുമാർ സാറൂടെ ചെയ്തത് ഈ പ്രവർത്തന ലാഭമാക്കുന്നതിന് വേണ്ടി എല്ലായിടവും ഷോറൂം ഇട്ട് കുറച്ച് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി, ഹോസ്പിറ്റൽ ബെഡ് ഉണ്ടാക്കി, അവിടെ ഉപേക്ഷിക്കുന്ന ബെഡ് ഉപയോഗിച്ച് അംഗൻവാടി കിടക്കാന്ന് പറയുന്നൊരു സാധനം ഉണ്ടാക്കി. ഇതെല്ലാം ഉണ്ടാക്കിയാണ് ഈ 23 ലക്ഷം രൂപ ലാഭത്തിലാക്കിയിട്ട് പോരുന്നത്. യഥാർത്ഥത്തിൽ അതിൻ്റെ സ്ഥിതി അതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഈ പറയുന്ന ഭരണസമിതികളൊക്കെ മാറി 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 വന്നു. അന്ന് ഞാൻ വരുമ്പോൾ ഉള്ളതാണ് ഇപ്പോൾ ഈ പറയുന്ന അപ്പെക്സ് ബോഡി ഫോർ കയർ എന്ന് പറയുന്നത്. അതെന്തിനാണ് ഉണ്ടാക്കിയതെന്ന് ചോദിച്ചാൽ, ഈ കയർ മേഖലയിൽ ആനത്തലവട്ടം ആനന്ദ സഖാവിന് ഒരു വലിയ ചുമതലയുണ്ടായിരുന്നു. അദ്ദേഹം ആ മേഖലയിൽ പണ്ട് പ്രവർത്തിച്ച ഒരാളാണ്. അദ്ദേഹത്തിനൊരു ലാവണം, ഒരു സ്ഥലം വേണമായിരുന്നു. എല്ലാ പദവികളും മാറി അദ്ദേഹം MLA ആയില്ല എന്ന് മന്ത്രി ഒന്നുമല്ല. അപ്പം ഗവൺമെൻറ് മുൻകൈ എടുത്ത് അന്നുണ്ടാക്കിയതാണ് ഈ അപ്പെക്സ് ബോഡി ഫോർ കയർ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ NCRMA, കയർ സംഘം, അപ്പെക്സ് ബോഡി ഫോർ കയർ, മെഷീൻ ഫാക്ടറി, കയർ കോർപ്പറേഷൻ, അന്ന് ഫോമാറ്റിങ്സും ഉണ്ടായിരുന്നു. എത്ര സ്ഥാപനമായി? ഇത്രയും സ്ഥാപനമാണ് ഈ പാവപ്പെട്ട കയർ തൊഴിലാളികളുടെ പേരിൽ ഇതൊക്കെ നടത്തുന്നത്. പിന്നെ പ്രാഥമിക സഹകരണ സംഘങ്ങളും, അതിതിനേക്കാൾ വലിയ കെടുകാര്യസ്ഥതയാണ്. അതിലേക്കൊക്കെ ഇറങ്ങിച്ചെന്നാൽ നമ്മൾ കാണുന്നത് കൊടിയ അഴിമതിയുടെ കഥ പറയുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. സത്യസന്ധമായി ജോലി ചെയ്യുന്നവരുമുണ്ട്. ഇപ്പോഴും ഞാനത് വിട്ട് വർഷങ്ങൾ കഴിഞ്ഞിപ്പോഴും ഞാൻ KMML ജോലി ചെയ്യുമ്പോഴും അന്ന് ഈ ഷോറൂമുകളിൽ കൊള്ള നടത്തി ലക്ഷക്കണക്കിന് രൂപ പിടിച്ച് സസ്പെൻഷനിലായി കാശടയ്ക്കേണ്ടി വന്ന പല ഷോറൂമുകളിലും പല കാര്യങ്ങളും ഇതിലൂടെ പറയാൻ കഴിയാത്ത പല കാര്യങ്ങളും ചെയ്ത പല പ്രഗത്ഭന്മാരായ ആളുകളും പിന്നീട് സസ്പെൻഷനിലായിട്ട് ഇപ്പോഴും എൻ്റെ വിവരാവകാശം ചോദിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പഠിച്ച ഡിഗ്രി, ഡിഗ്രി പഠിച്ച സ്ഥലം, <laughs> അതാണ് സ്ഥിതി. ഇതൊന്നും പാവം കയർ തൊഴിലാളികൾ അറിയുന്നില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിയോടും കയർ മേഖലയെ സ്നേഹിക്കുന്ന മാധ്യമങ്ങളോടും പറയേണ്ടത്, നിങ്ങളിപ്പോൾ പലതും എഴുതുന്നത് പോലെ ഇത് പൊളിച്ചെഴുതി തകർത്ത് തരിപ്പണമാക്കണം. 22,000 തൊഴിലാളിക്കുള്ള സംവിധാനമേ ആവശ്യമുള്ളൂ. ഈ കയർ സംഘങ്ങളിൽ ഒരു 80% അല്ലെങ്കിൽ 70% ഒരു ഉപയോഗവും ഇല്ലാത്ത നശിച്ച രീതിയിലാണ്. അത് പലതും ഈ കായലോരത്തൊക്കെയുള്ള വളരെ പ്രഷ്യസായിട്ടുള്ള സ്ഥലങ്ങളാണ്. ടൂറിസം പദ്ധതിയിലൊക്കെ ഒരുപാട് സർക്കാർ പറയുന്നല്ലോ. അങ്ങനെയുള്ള കണ്ടെത്താൻ കഴിയുന്ന കുറച്ച് സംഘങ്ങളെ എടുത്ത് ഈ കൊടുക്കുന്ന ഗ്രാൻ്റ് കൊണ്ട് എന്തെങ്കിലും ഫുഡോ ഫുഡ് കഫേയോ ഈവനിങ് സിറ്റിങ്ങോ അല്ലെങ്കിൽ ചൂണ്ടയിട്ട് മീൻ പിടിക്കാനുള്ള സംവിധാനമോ അല്ലെങ്കിൽ കയറ് പിരിക്കുന്നതിനുള്ള ടൂറിസം എക്സ്പോഷറോ എന്നൊക്കെ പറയുന്ന ടൂറിസം മോഡൽ വില്ലേജസോ വല്ലതും ഉണ്ടാക്കി ഈ തൊഴിലാളികളെ പറ്റുന്നവരെ അവരെ മക്കളെയോ ഒക്കെ ജോലി കൊടുത്ത് സംരക്ഷിക്കുക എന്നുള്ളതല്ലാതെ വേറൊരു കാര്യവുമില്ല. അതുകൊണ്ട് ഒരു അപ്പെക്സ് ബോഡിയും ഇനി ആരംഭിച്ച് കാശ് കളയരുത്. ഇതുകൊണ്ട് ജീവിക്കുന്ന, ഇതുകൊണ്ട് വലിയ ആളുകളാണെന്നും പറഞ്ഞ് നടക്കുന്ന കുറേ പ്രമാണിമാരുടെ ഒരു വിഹാര രംഗമാണിത്. പാവപ്പെട്ട കയർ തൊഴിലാളി എന്ന് പറയുന്നത് അവർ നശിച്ച് നശിച്ച് നാറാണക്കല്ലെടുത്ത് അതിൽ കുറേ പേരൊക്കെ തൊഴിലുറപ്പ് പദ്ധതിക്ക് പോയി. ഇനി എവിടെയെങ്കിലുമൊക്കെ കുറച്ച് പാവങ്ങൾ കാണും. ഈ 22,500 എന്ന് പറയുന്നത് പോലും കയറെന്നെങ്കിലും പറഞ്ഞ് കയറിൻ്റെ അറ്റത്ത് പിടിക്കാൻ അറിയാവുന്നവരുടെ എണ്ണമാണ്. ഇതിൽ പ്രവർത്തിക്കുന്നവരുടെ എണ്ണം എടുത്ത് നോക്കിയാൽ ഇതിനേക്കാളൊക്കെ കുറവായിരിക്കും. പിന്നെ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെല്ലാം ചെന്ന് നോക്കിയാൽ എല്ലാം കൂടിയ കെടുകാര്യസ്ഥതയുടെ, ഞാനൊക്കെ രക്ഷപ്പെടുത്താൻ നോക്കി അവസാനം ഞാനങ്ങ് കുഴഞ്ഞ്, ഇല്ല എൻ്റെ കാലിലെല്ലാം പിന്നെ പൂമ്പാറ്റയിലെ കപീഷ് എൻ്റെ വാല് ചുറ്റുന്നത് പോലെ ചുറ്റി പിടിച്ച് അവസാനം എങ്ങും എത്തിക്കാൻ കഴിയാതെ ഞാനും അന്നത്തെ ചെയർമാനോട് തീരുമാനിച്ചു, അതിലിട്ട് പിടിക്കാൻ നിന്നാൽ നമ്മുടെ ഊർജ്ജം മൊത്തം അവിടെ പോത്തേ ഉള്ളൂ, അതങ്ങ് അതിൻ്റെ വഴിക്ക് പോട്ടെ, എന്തെങ്കിലും ആയിപ്പോട്ടെ, നമ്മൾ തൊടുകയും വേണ്ട എടുക്കുകയും വേണ്ട, നമുക്ക് ആ സമയത്ത് കൂടുതൽ ഉൽപ്പന്നങ്ങൾ വിൽക്കാം എന്ന് കരുതിയാണ് ഈ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനുള്ള ഷോറൂമുകൾ തുടങ്ങിയത്. ഇപ്പോൾ ഇതൊക്കെ യാതൊരു ഗതിയുമില്ലാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. ഇതൊന്നും നന്നാവാൻ ആരും സമ്മതിക്കുകയില്ല, എങ്ങോട്ടും കൊണ്ടുപോകാനും കഴിയില്ല. അതുകൊണ്ട് ഇതൊന്നും ഈ ഉള്ള കാശ് പാവപ്പെട്ട നികുതിദായകൻ്റെ എവിടുന്നെങ്കിലുമൊക്കെ കിഫ്ബിന്ന് പ്രമാണ സഹിതം എടുത്തുകൊണ്ട് വന്ന കാശ് വേറെ ഏതെങ്കിലും ഉപയോഗപ്രദമായ മേഖലയ്ക്ക് വേണ്ടി വിനിയോഗിക്കണമെന്നുള്ളതാണ് ഒരു മുൻ മാനേജിംഗ് ഡയറക്ടർ എന്നുള്ള നിലയിൽ എൻ്റെ അഭിപ്രായം.